Useful English sentences day four. എത്ര വയസ്സാണ്? എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്. നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു? ഞാൻ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു. സോ ഫസ്റ്റ് വൺ, എത്ര വയസ്സാണ്? How old are you? How old are you? So വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണത്. നെക്സ്റ്റ് വൺ, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്. സോ ഈ ക്വസ്റ്റ്യൻ്റെ ഒരു റെസ്പോൺസ് ആണിത്. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്. I am twenty five years old. I am twenty five years old. Next one, നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു? ഇതൊരു സെക്കൻഡ് പാർട്ടാണ്, വേറൊരു ചോദ്യം പോലെ. നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു? Where do you work? So നിങ്ങൾ എവിടെ എന്നുള്ളതിനാണ് വേർ യൂസ് ചെയ്യുന്നത്. Where do you work? Question mark. ഞാൻ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു. സോ ഈ ചോദ്യത്തിൻ്റെ ഉത്തരവാണിത്. സോ ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം അറിയാവുന്നവർ താഴെ കോമെൻറ്റ് ചെയ്യുക. സോ ഇതുപോലുള്ള യൂസ്ഫുൾ സെൻറ്റൻസസ് പഠിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. സോ ഇതുപോലെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യാനും ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.